നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് വർക്കിന് വന്നിട്ടുള്ളത് ഫോർത്ത് ജനറേഷൻ ഡെല്ല് ബ്രാൻഡിൻ്റെ ഒരു i3 CPU ആണ്. മലപ്പുറം ജില്ലയിൽ വേങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഈ ഒരു CPU വന്നിട്ടുള്ളത്. ആക്ച്വലി ഇത് വേറൊരു ഷോപ്പിൽ ശരിയാക്കാൻ കൊടുത്തു, അത് SMPS problem ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് 2-3 ദിവസം മുന്നേ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി പെരിന്തൽമണ്ണ എത്തിയിട്ട് എനിക്ക് വിളിച്ചിരുന്നു. സാധാരണ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, പുറത്ത് സർവീസിന് കൊടുത്തതാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവരാതിരിക്കാവും നല്ലത് എന്നൊക്കെ പറയാറുണ്ട്. ഇത് പുള്ളി പെരിന്തൽമണ്ണയ്ക്ക് എന്തോ ഒരു ആവശ്യത്തിന് വന്നപ്പോൾ CPU വണ്ടിയിൽ വെച്ച് എടുത്തു പോന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മളുടെ ലൊക്കേഷനൊക്കെ വിട്ടുകൊടുത്തു. അങ്ങനെ പുള്ളി വല്ലപ്പുഴയിലെത്തിയതിന് ശേഷം ലൊക്കേഷൻ ഫോളോ ചെയ്തിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോയി. അതിനുശേഷം ഞാൻ വല്ലപ്പുഴയിലെ ഒരു ഷോപ്പിൽ കൊടുത്തേൽപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇന്ന് രാവിലെ പോയിട്ട് ഞാൻ കൊടുത്തു വരികയാണ്. അപ്പോൾ ഇത് കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണാവുന്നില്ല, SMPS complaint ആണെന്നാണ് ഇതിൻ്റെ മുന്നത്തെ ഷോപ്പിൽ കൊടുത്തപ്പോൾ പറഞ്ഞതെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിതിൻ്റെ പ്രോബ്ലം എന്താണെന്നുള്ളതൊക്കെ നോക്കാം. സോ നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോകാം. അപ്പോൾ നമ്മളുടെ CPU വരുന്നത് ഡെല്ല് ബ്രാൻഡിൻ്റെ i3 fourth generation പ്രോസറാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്നുള്ളതൊക്കെ നോക്കാം. പുള്ളി പറഞ്ഞിട്ടുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, SMPS complaint ആണ്, വേറെ സർവീസ് ചെയ്യാൻ വേണ്ടി കൊടുത്തപ്പോൾ SMPS മാറ്റാൻ പറഞ്ഞു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് CPUവിൻ്റെ അകത്തുള്ള ഡിവൈസുകൾ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു H81 mother ബോർഡാണ് വരുന്നത് ഡെല്ല് ബ്രാൻഡിൻ്റെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫുള്ള് ഡസ്റ്റും കാര്യങ്ങളാണ് ഉള്ളത് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഇതുപോലുള്ള CPUകൾ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും പവർ ഓൺ ചെയ്ത് നോക്കാറില്ല. അതൊക്കെ ഡസ്റ്റ് ഒന്ന് ബ്ലോവർ എടുത്തൊന്ന് പൊടി തട്ടി ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷമുള്ളൂ ഞാനിത് പവർ ഓൺ ആക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, ഫുള്ള് ഡസ്റ്റ് കാര്യങ്ങളൊക്കെയാണ്. ഇത് മാത്രം ഊരി ഒന്ന് ക്ലീനായിട്ട് കാണാനുണ്ട്, SMPSൻ്റെ ഭാഗം മാത്രം. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം ബ്ലോവറൊക്കെ ഒന്ന് എടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്നൊന്ന് പവറൊക്കെ ഒന്ന് ഓണാക്കി നോക്കാം എന്താ പ്രോബ്ലം എന്നുള്ളത്. ഇതിൻ്റെ അകത്ത് ഗ്രാഫിക്സ് കാർഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ CPU സർവീസിന് വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ ഒരു കണ്ടീഷനിൽ ഒരിക്കലും പവർ കൊടുത്ത് ഓണാക്കരുത്. ഇത് എനിക്കെന്തായാലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, ഇത് CPU മൊത്തത്തിൽ ഡസ്റ്റ് കാര്യങ്ങൾ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. SMPSൻ്റെ ഭാഗം മാത്രം ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ SMPS പുള്ളി റിമൂവ് ചെയ്ത് ക്ലീൻ ചെയ്തതായിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. കാരണം അതിൻ്റെ ആ SMPSൻ്റെ ഭാഗത്ത് ഡസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. മൊത്തം ബ്ലോവർ എടുത്തിട്ട് അല്ലെങ്കിൽ ബ്രഷ് എടുത്തൊന്ന് പൊടി തട്ടിയതിന് ശേഷം സർവീസ് സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇതൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ കണ്ടോ, ഡോറ് കംപ്ലീറ്റ് ഒക്കെ ഡസ്റ്റ് കാര്യങ്ങൾ അടിഞ്ഞു കൂടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രോബ്ലം ആദ്യം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വരാം.
അപ്പോൾ ഇതിനകത്ത് നല്ല രീതിയിൽ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുവിധമൊക്കെ ബ്ലോവർ എടുത്ത് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പവറൊക്കെ ഓൺ ചെയ്തൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് പ്രോസറൊക്കെ ഫാന് കാര്യങ്ങളൊക്കെ പുറത്തെടുത്തിട്ട് ഒന്നും കൂടി ക്ലീൻ ചെയ്തിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ മുന്നേ സൈബർ എന്ന് പറഞ്ഞൊരു ഷോപ്പിലാണ് കൊടുത്തിട്ടുള്ളതായിട്ട് തോന്നുന്നത്, കമ്പ്യൂട്ടർ സിസ്റ്റം വേങ്ങര. അപ്പോൾ ഇവരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നാണ് പറഞ്ഞത് കസ്റ്റമർ നമ്മളടുത്ത് SMPS ആണ് കംപ്ലൈൻറ്റ് എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ പവറൊക്കെ കൊടുത്തിട്ടൊന്ന് ഓൺ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്താ ഇതിൻ്റെ റീസൺ എന്താണെന്നൊക്കെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ നമുക്കതിൽ പവർ കൊടുത്തിട്ടൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ പവർ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ CPU-യിൽ പവർ കൊടുത്ത് ഓൺ ചെയ്തപ്പോൾ മദർ ബോർഡിനകത്തൊരു ഓറഞ്ച് LED working ആയിട്ട് കാണുന്നുണ്ട്. പവർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മദർ ബോർഡ് ഓൺ ആകുന്നില്ല. അപ്പോൾ എന്താണെന്നുള്ളത് നമ്മൾ SMPS ഒന്ന് പുറത്തെടുത്തിട്ടൊന്ന് ഓപ്പൺ ചെയ്തിട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതുപോലുള്ള ബ്രാൻഡഡ് CPU-നകത്ത് SMPS problem ആയിക്കഴിഞ്ഞാൽ സർവീസ് ഇതെടുക്കാനും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഇത് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് എക്സ്പെൻസീവാണ്. സാധാരണ ലോക്കൽ മാർക്കറ്റിലൊന്നും നമുക്കിത് വാങ്ങിക്കാനും കിട്ടില്ല. ഓൺലൈൻ പർച്ചേസ് തന്നെ ചെയ്യേണ്ടി വരും. പുതിയത് വാങ്ങിക്കുമ്പോൾ എന്തായാലും കുറച്ച് റേറ്റ് കൂടുതലാണ്. നോർമൽ SMPS service എന്ന രീതിയിൽ ഇതിൽ പോസിബിൾ അല്ല. ഇതിനകത്ത് കൂടുതലും മൈക്രോ SMD ആണ് വരാറ്. അപ്പോൾ അത് നമുക്ക് കംപ്ലൈൻ്റ് ആണെങ്കിൽ അത് നമുക്ക് വേറെ ഏതെങ്കിലും SMPS നമുക്ക് സ്പെയർ എടുത്തിടാനുള്ളൂ കഴിയുക. അല്ലെങ്കിൽ നമ്മൾ അതും ഈ ഓൺലൈനായിട്ട് നമുക്ക് വരുത്തേണ്ടി വരും. അത് ചില സമയങ്ങളിൽ നമുക്കൊരു 15 ദിവസം അല്ലെങ്കിൽ ഒരു ആഴ്ചയൊക്കെ സമയമെടുക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അകത്തുള്ള SMPS.
അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്കതിൽ പ്രൈമറി സെക്ഷൻ നമ്മൾ 220 വോൾട്ട് കാര്യങ്ങൾ, 5 വോൾട്ട് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അതാണ് നമുക്കിവിടെ ഓറഞ്ച് LED light work ചെയ്തത്. അപ്പോൾ ഇത് ശരിയാക്കി എടുക്കുക എന്നുള്ളത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഇതിലിനി നമുക്ക് സ്വിച്ചിങ് പവർ IC വരുന്നുണ്ട്, അതൊക്കെ SMD IC ആണ് വരിക. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മളിവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് താഴത്ത് ലെയ്ത്ത് വർക്ക് നടക്കുന്നുണ്ട്, അതാണ് ഡ്രില്ല് ചെയ്യണ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് ഒരു പ്രാവശ്യം സർവീസ് ചെയ്യാൻ ശ്രമിച്ചതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ ചെയ്തത്. അല്ലെങ്കിൽ ഈ ഭാഗത്ത് ഇവിടെ ഒരു ടാഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ കട്ട് ചെയ്തായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് 5 വോൾട്ട് സെക്ഷനിലെ വോൾട്ട് കാര്യങ്ങളും കറക്റ്റാണ്. 5 വോൾട്ട് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ആ മദർ ബോർഡിലൊരു ഓറഞ്ച് ലൈറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടുമാണ് 12 വോൾട്ട് സെക്ഷൻ വരുന്നത്. ഇത് നമുക്ക് SMPSൻ്റെ സ്വിച്ചിങ് ഓൺ ചെയ്താലാണ് ഇതിൽ പവർ വരുള്ളൂ. അപ്പോൾ നമുക്ക് SMPSൻ്റെ സ്വിച്ചിങ് ഒന്ന് ഓൺ ചെയ്ത് വെക്കാം. ഇപ്പോൾ SMPSൻ്റെ പവർ സ്വിച്ച് ഞാൻ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ SMPS on ചെയ്യുകയാണ്. ഇപ്പോൾ നമുക്ക് SMPS normal problem കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ SMPS on ആകേണ്ടതാണ്. ഇപ്പോൾ നമുക്ക് SMPS on ആണില്ല. ഈ ഒരു പ്രോബ്ലം ഞാനിപ്പോൾ ചെക്ക് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മദർ ബോർഡിലും ഇതുപോലെ നമുക്ക് സ്വിച്ചിങ്ങിൻ്റെ ഭാഗം ഓഫ് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഓണാകാൻ വഴി ഉണ്ടാവില്ല. അപ്പോൾ മദർ ബോർഡിൻ്റെ ഭാഗത്ത് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. SMPSന് തന്നെയാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് നമുക്ക് കൺഫേം ആണ്.
നമുക്ക് ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. 12 വോൾട്ട് സെക്ഷൻ ഇപ്പോഴും ഓൺ ആയിട്ടില്ല. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും വൺ ബൈ വൺ ആയിട്ട് ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കണം. ഇൻ കേസ് ഇതിൻ്റെ SMD ICയോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ, ഒന്നുമില്ലെങ്കിൽ നമുക്കത് സ്പെയർ വരുത്തിയിട്ട് വേണം ശരിയാക്കാൻ. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും SMPS നിന്ന് ഡെഡായിട്ടുള്ള SMPS നിന്ന് എടുത്തിടാറാണ് ഞാൻ പതിവ്. അതല്ലാന്നുണ്ടെങ്കിൽ SMPS replace ചെയ്യാം. കാരണം ടൈമിങ് എടുക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് അലി എക്സ്പ്രസ് നിന്നൊന്നും ഇപ്പോൾ നമുക്ക് പിന്നെ സ്പെയർ കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ആദ്യമൊക്കെ കിട്ടിയിരുന്നു, ഇപ്പോൾ അത് ഡിലേ വരികയാണ്. ചില സൈറ്റിൽ നിന്നൊക്കെ ഇതുപോലുള്ള കമ്പോണൻറ്റുകൾ വരുത്തി കഴിഞ്ഞാൽ ചിലത് സൂട്ടബിൾ ആവാനും ചാൻസ് ഇല്ല. അപ്പോൾ നമുക്ക് ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പുള്ളി ഇതൊരു അടുത്തൊരു ഷോപ്പിൽ കൊടുത്തതാണ്. അപ്പോൾ അവിടെ പോയിട്ട് പിന്നെ പിക്ക് ചെയ്തിട്ട് ഇപ്പോൾ കൊണ്ടുവന്ന് നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇനി അതിനുള്ള ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഭക്ഷണം കഴിച്ച് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷമായിരിക്കും.
2,000 years later.
അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം ഈ SMPSൻ്റെ പ്രോബ്ലം ഇപ്പോഴും പൂർണ്ണമായിട്ടും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് ചെയ്യേണ്ട ഭാഗം, ഓരോ ഭാഗങ്ങൾ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു ബയോസ് പ്രോഗ്രാമൈസ് വരുന്നുണ്ട്. ഇത് റിമൂവ് ചെയ്തതിന് ശേഷം അത് ചെക്ക് ചെയ്യണം. ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് 61 ബോർഡിൽ 6ലേക്ക് വരുന്ന ബയോസ് IC ഏതും സൂട്ടബിളാണ്. അതല്ല ഈ ഒരു ബോർഡാണ് ടീക്കോ ബോർഡ് വരുന്ന SMD IC ഒക്കെ വരുന്ന ഈ ബോർഡാണെങ്കിൽ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടില്ല, ഇത് സർവീസ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഇത് സാധാരണ ഏതെങ്കിലും ഡെഡ് SMPS ഒന്ന് എടുത്തിട്ട് വെച്ചിട്ട് അങ്ങനെ യൂസ് ചെയ്യാറാണ് പതിവ്. സാധാരണ ലെനോവയുടെയൊക്കെ CPUവിൻ്റെ അകത്ത് വരുന്ന ബ്രാൻഡഡ് SMPSലൊക്കെ അങ്ങനെ ചെയ്യാറ്. ഞാൻ ഇതുവരെയായിട്ട് ഓൺലൈനിൽ വരുത്തിയിട്ടില്ല. വരുത്തി കഴിഞ്ഞാൽ ടൈം എടുക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ 12 വോൾട്ട് ഞാൻ ബൈപ്പാസ് ചെയ്തിട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കി. അപ്പോഴൊക്കെ ആ ഒരു പ്രോബ്ലം കാണിക്കണത്. നമുക്ക് SMPS just on ആവും, മദർ ബോർഡിലേക്ക് ഫാൻ വർക്ക് ചെയ്യും, ഡിസ്പ്ലേ എടുക്കുന്നതോട് കൂടിയിട്ട് പിന്നെ SMPS of ആവും. വീണ്ടും നമ്മൾ SMPS on ആക്കി കഴിഞ്ഞാൽ വീണ്ടും അതുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പ്രൊട്ടക്റ്റ് മോഡാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു SMPSൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിത് അതൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞത് നമ്മളെ മദർ ബോർഡിനെ ഏതൊരു കാരണവശാലും നമുക്കത് ബാധിക്കൂല. അതാണ് ഈ ഇങ്ങനത്തെ SMPSൻ്റെ ഒക്കെ ഒരു പ്രത്യേകത. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് ബൈപ്പാസ് ചെയ്തിട്ട് കൊടുത്തിട്ടും ഇത് ഈ ഒരു SMPS ശരിയാക്കാൻ പറ്റിയില്ല എന്നുള്ളത് കാരണം കൊണ്ട് ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോണത് പുള്ളിയുടെ ഫിൽറ്റർ എടുത്തിട്ട് വേറൊരു SMPS ഉണ്ട്, ഒരു ഫിൽറ്റർ ബൾജായിട്ടുള്ളൊരു SMPS, same volt കാര്യങ്ങളും സെയിം പിന്നെ ഡെല്ല് ബ്രാൻഡഡ് SMPS തന്നെയാണ്. അപ്പോൾ പുള്ളിയുടെ കപ്പാസിറ്റർ എടുത്തിട്ട് നമുക്ക് ഇതിൽ ഫിക്സ് ചെയ്തതിന് ശേഷം ഈ SMPS ആണ് ഞാൻ പുള്ളിക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെക്ക് ചെയ്ത് പിന്നെ ഓക്കെ ആക്കിയിട്ടുള്ള SMPS തന്നെയാണ്. അപ്പോൾ ആ ഒരു SMPSൻ്റെ 12 വോൾട്ട് സെക്ഷനിൽ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വേരിയേഷന് സ്റ്റേബിൾ അല്ല. അപ്പോൾ നമുക്ക് ആ കപ്പാസിറ്റർ മാറ്റിയിട്ട് പുള്ളിയുടെ ഈ കപ്പാസിറ്റർ വെച്ച് കഴിഞ്ഞാൽ അത് പ്രോബ്ലം പരിഹരിക്കുക. അപ്പോൾ നമുക്ക് അടുത്തത് ആ പ്രോസസ്സിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഇതിലുള്ള കപ്പാസിറ്റർ ഇതിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ നമുക്ക് പിന്നെ ഈ സെക്ഷനൊക്കെ നമുക്ക് ഓക്കെയാണ്. കാരണം പവർ സെക്ഷൻ 12 വോൾട്ട് സെക്ഷനൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഈ ഭാഗത്തുള്ള കപ്പാസിറ്റർ അതിൻ്റെ മോസ്ഫിറ്റ് കാര്യങ്ങളൊക്കെ നമുക്കിനി വേറെ SMPSനൊക്കെ നമുക്കങ്ങനെ യൂസ് ചെയ്യാം.
അങ്ങനെ നമ്മൾ പുള്ളിയുടെ SMPSലെ കപ്പാസിറ്റർ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഈ SMPSലെ കപ്പാസിറ്റർ നമുക്ക് ബൾജായിട്ട് ഇവിടെ ലീക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് വാല്യൂ വരുന്നത് രണ്ടും സെയിം വാല്യൂ ആണ്. അപ്പോൾ നമുക്ക് ഇത് ഇതിൽ ഫിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ SMPS change ചെയ്തപ്പോൾ സംഭവം വർക്കിംഗ് ആണ്, ബോർഡ് ഓക്കെയാണ്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം, വർക്കിങ്. അപ്പോൾ ഞാനിവിടെ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ജസ്റ്റ് ഒരു മോണിറ്റർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ CPUവിൻ്റെ പവർ ഓൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ CPU on ആയിട്ടുണ്ട്. നമ്മളെ മോണിറ്ററിൽ ഡിസ്പ്ലേ എടുത്തതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നും ഇനി ചെക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൊരു ആവശ്യമില്ല. നമ്മളെ CPU SMPS problem ആയിരുന്നു, വേറെ പ്രോബ്ലമോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. മൗസ് ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ പേരാണ് വന്നിട്ടുള്ളത് ഷമീർ റോഷൻ, അത് ആരാന്നറിയില്ല. അപ്പോൾ ഇതിൻ്റെ സൈനിങ് പാസ്വേഡൊന്നും പുള്ളിനോട് ചോദിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ ഡാറ്റയും കാര്യങ്ങളും നമുക്ക് ഫോർമാറ്റ് ചെയ്യേണ്ടൊന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത് നേരെ ക്ലോസ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ CPUവിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. SMPS change ചെയ്തപ്പോൾ സംഭവം ക്ലിയർ ആയിട്ടുണ്ട്. ആ SMPS തന്നെ നമുക്ക് സർവീസ് ചെയ്തെടുക്കാം. പക്ഷേ ഇവിടെ ഒന്ന് രണ്ട് SMPS നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അത് സർവീസ് ചെയ്യുക എന്നുള്ളത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഇനിയിപ്പോൾ പുള്ളിക്ക് ഇത് തിരിച്ച് കൊറിയർ ചെയ്യണം. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഇതിലും നല്ലൊരു ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം.